ഇന്നത്തെ വീഡിയോ കൂന്തൽ മീൻ എങ്ങനെ നമുക്ക് നീറ്റാക്കിയിട്ട് എടുക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ കൂന്തലിൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലൊരു വാള് പോലത്തെ സാധനം ഉണ്ടാവും. അപ്പോൾ അത് ആദ്യം എടുക്കുക. എന്നിട്ട് തല എടുത്തിട്ട് അതിൻ്റെ മഷി തലയിലാണ് കേട്ടോ. മഷി പറഞ്ഞു കഴിഞ്ഞാൽ വിഷം ആണ്. ആ മഷി കലക്കിയിട്ടാണ് അത് ഇരകളെ പിടിക്കുക. അപ്പോൾ അത് ഈ കാണുന്ന മീനിൽ പൊട്ടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയിട്ട് മഷിയൊക്കെ എടുത്ത് കളയുക. എന്നിട്ട് അതിൻ്റെ തല നെടുകെ മുറിച്ചിട്ട് അതിൻ്റെ കണ്ണുണ്ടാവുമല്ലോ, കണ്ണ് രണ്ടും എടുക്കണം, പുറത്തേക്ക് എടുക്കണം. അല്ലെങ്കിൽ അത് കറി വെച്ചിട്ട് നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിൻ്റെ കണ്ണ് രണ്ടും നമ്മൾ പുറത്തേക്ക് എടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തലയിൽ തന്നെ ഒരു കൊളുത്ത് പോലെയുള്ള സാധനം ഉണ്ടാവും. കൊളുത്ത് പോലെ അത് ഇര പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു കൊളുത്ത് പോലത്തെ ഒരു സാധനം, ഒരു ചൂണ്ട പോലെ, അതാ കണ്ടില്ലേ, അതിലൊരു കൊളുത്ത് പോലെ സാധനം ഉണ്ടാവും. അപ്പോൾ അതും നമ്മളെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ അത് പ്രത്യേക തരം ഒരു ടേസ്റ്റാണ്, അപ്പോൾ നമുക്കത് പിടിക്കില്ല. അപ്പോൾ അത് അങ്ങനെ ഒഴിവാക്കുക. അതൊക്കെ ഒഴിവാക്കിയിട്ട് തല വൃത്തിയാക്കി. ഇനി അതിൻ്റെ ഉടൽ ഭാഗത്തിൽ ഒരു പാട പോലത്തെ ഒരു സാധനം ഉണ്ടാവും മേല്. അപ്പോൾ അത് ആദ്യം കളയുക. പിന്നെ അതിൻ്റെ തൊലി, ചുവന്ന തൊലി മാറ്റിക്കഴിഞ്ഞാൽ നല്ല വെള്ള കളറിൽ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ തൊലിയൊക്കെ നല്ല നീറ്റാക്കിയിട്ട് ഇങ്ങനെ അത് പെട്ടെന്ന് പോരും, അതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ തന്നെ വേഗം വേഗം വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാ കാണുന്നത് പോലെ നല്ല വൃത്തിയാക്കിയിട്ട് തൊലിയൊക്കെ എടുത്ത് മാറ്റുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ജെല്ല് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് അതിനെ കത്തി വെച്ചിട്ടിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗം വൃത്തിയാക്കാൻ പറ്റും. അപ്പോൾ അത് കത്തി വെച്ച് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് പോലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നീറ്റാക്കിയിട്ട് അതൊക്കെ എടുത്ത് കളയുക. അതൊക്കെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാലാണ് നമുക്കത് എന്ത് ചെയ്യാൻ, റോസ്റ്റാക്കാനാണോ കറി വെക്കാനാണോ എന്തായാലും അതൊക്കെ വൃത്തിയാക്കിയാലാണ് നീറ്റാവുള്ളൂ. എന്നിട്ട് അതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കണ്ണമ്മീൻ വൃത്തിയാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചാനലിൽ പോയിട്ട് എല്ലാവരും കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ കൂന്തൽ മീൻ നമ്മൾ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. ഒരുപാട് പ്രാവശ്യം വെള്ളത്തിൽ നന്നായി കഴുകണം കേട്ടോ. കുറേ പ്രാവശ്യം കഴുകിയിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ കളറായത്. ഇത് ലാസ്റ്റ് വിനാഗിരി ഒഴിച്ചിട്ട് കഴുകുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് വെള്ളത്തിൽ ഇങ്ങനെ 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 വാരി വാരി എടുത്ത് കഴുകിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് തൂവെള്ള കളറിൽ കാണാം. അപ്പോൾ ഇതിനി കറിയോ റോസ്റ്റോ എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ.